കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളെ കുറ്റമാക്കിയ ഇ ഡിയുടെ നടപടിക്കെതിരെ പ്രതിഷേധിച്ച് സി പി എം Sreekandapuram ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Sreekandapuram area secretary M C Raghavan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹരിദാസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സുമേഷ് കെ വി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണ സംവിധാനം ഒട്ടും മര്യാദയില്ലാത്ത, അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളുമായിട്ടാണ് ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഗവൺമെന്റിനെ, അതിന്റെ മുഖ്യമന്ത്രിയെ, അവരുടെ കുടുംബാംഗങ്ങളെ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ മുഖ്യമന്ത്രിമായിട്ട് നിൽക്കുന്നവരെ, അവർക്കെതിരായിട്ടെല്ലാം സ്വീകരിച്ച നിലപാട് നാം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നേരത്തെ രാഘവേട്ടൻ വിശദീകരിച്ചതുപോലെ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് ദിവസം മുന്നെയാണ് ധർമ്മരാജൻ എന്ന ബി ജെ പിയുടെ വളരെ പ്രധാനിയായ ഒരാൾ അഞ്ഞൂറ്റി പതിനാല് കോടി രൂപയുമായി അന്നത്തെ കേരള പോലീസിന്റെ പരിശോധനയിൽ തൃശൂരിലെ കൊടകരയിൽ വെച്ച് പിടിക്കപ്പെടുന്നു. അന്നൊരു വലിയ വാർത്തയായിരുന്നു, എല്ലാവരും ഓർക്കുന്നുണ്ടാവും. തൃശ്ശൂർ വെച്ചിട്ട് കോടിക്കണക്കിന് രൂപയുടെ ഒരു വാഹനം ചെക്ക് ചെയ്യുന്നതിനിടയിൽ, പരിശോധനയ്ക്കുന്നതിനിടയിലാണ് ഈ പൈസ പിടിക്കപ്പെടുന്നത്. അന്ന് അറസ്റ്റ് ചെയ്ത ധർമ്മരാജൻ കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞു, ഇത് ഇലക്ഷൻ ഫണ്ടിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്. കേരളത്തിലെ നിയമസഭ ഇലക്ഷൻ ബി ജെ പി അട്ടിമറിക്കാൻ പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ഇറക്കിയതാണ് ഈ തുക എന്ന് അന്ന് ധർമ്മരാജൻ പോലീസിനോട് പറയുണ്ടായി. സംസ്ഥാന പ്രസിഡന്റിനറിയാം, കെ സുരേന്ദ്രനറിയാം, സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള ഗണേഷിന് ഈ കാര്യം അറിയാം, അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. അവരുടെ ഓഫീസ് സെക്രട്ടറിയായ ഗിരീഷ് എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇതറിയാം. ഈ മൂന്ന് പേർക്കും അറിയാവുന്ന ഒരു കാര്യമായിട്ടാണ് അന്ന് ധർമ്മരാജൻ പിടിക്കപ്പെട്ടപ്പോൾ പോലീസിന്റെ ഭാഗമായിട്ട്. അങ്ങനെയാണ് കൊടകര കുഴൽപ്പണ കേസ് എന്നുള്ള കേസ് തന്നെ Kerala police F I R register ചെയ്യുന്നത്.
പി വി ശോഭന സംസാരിച്ചു.